ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനുള്ളത് മലാപ്പറമ്പ് ജംഗ്ഷനിലാട്ടോ. മലാപ്പറമ്പ് ജംഗ്ഷനിൽ വീണ്ടും എത്തി. എന്താ വെച്ചാൽ ഇവിടെ തകൃതിയായിട്ട് വേറൊരു വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇവിടെ കണ്ടാ കോഴിക്കോട് നിന്ന് നമ്മുടെ തൊണ്ടയാട് ഭാഗത്തു നിന്ന് വരുന്ന ആ ഭാഗത്തു നിന്ന് മണ്ണെടുത്തൊക്കെ കഴിഞ്ഞിതാ നമ്മുടെ 3 വരി പാത ഒരു ഭാഗം തുറന്ന് കൊടുക്കണം കേട്ടോ. ഇവിടെ രക്ഷ കിട്ടണമെങ്കിൽ അതിനുള്ള തകൃതിയായിട്ടുള്ള വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ജപ്പാൻ്റെ ഒരു പണി സർവീസ് റോഡിൽ നടക്കുന്നുണ്ട്. സർവീസ് റോഡ് വളരെ വീതി കുറവാണോ? 4 മീറ്ററിൻ്റെ ഉള്ളു ഇവിടെ എനിക്ക് തോന്നണം അങ്ങനെ കേട്ടോ, എൻ്റെ കടപ്പ് കണ്ടിട്ട്. അപ്പം ഇവിടേക്ക് വരുമ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഭാഗത്ത് മണ്ണെടുക്കൽ ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. ഇതാ ഇനി ഇതാ ഇവിടെ കുറച്ചൊരു ഭാഗമുണ്ട്. ആ കുറച്ചൊരു ഭാഗം ഇവര് മൂപ്പര് റെസ്റ്റ് ലോറി പോന്നിട്ടുള്ളൂ. അവിടെ എന്താ ആ സൈഡിൽ എന്താ മണ്ണെടുക്കണത് ഒക്കെ കൂടി പൊളിഞ്ഞു പോകൂലേ, ഡിവൈഡറൊക്കെ കൂടി. പാറാൻ തോന്നുന്നു. അപ്പം നമ്മൾ ഇനി ആ റോഡിൻ്റെ അപ്പുറത്ത് കിടക്കണമെങ്കിൽ ചെറാട്ടോ, റിസ്ക്കാണ്. അപ്പം ഞാൻ ഇവിടുന്ന് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതായിട്ടുള്ളതായിട്ടുള്ളത് നമ്മളിങ്ങനെ പോന്ന് പോന്ന് അവിടെ ചൊറാണ്. യെസ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതാ ഈ സൈഡിൽ കൂടി തന്നെ കേട്ടോ. ഒരു ഭാഗം അവർ ഡിവൈഡറൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് ഈ ഭാഗത്ത് കൂടി തന്നെയാണ് വാഹനങ്ങൾ പറഞ്ഞയക്കുന്നത് കേട്ടാ. അപ്പം അത് കാരണത്താൽ ഇവിടെ ഒരുപാട് പോലീസുകാർ ഫുൾ ടൈം ഉണ്ട് കേട്ടോ. ഒരു വണ്ടി 2 വണ്ടി പോലീസുകാർ ഇവിടെ വേണം, അവിടെ ഉണ്ട്. അപ്പം അവരെ നിയന്ത്രിച്ച് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ KMCക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും, ഇത് എങ്ങനെയെങ്കിലും 3 വരി ഒന്ന് ഓപ്പൺ ആക്കിയിരുന്നെങ്കിൽ. ഓപ്പൺ പെട്ടെന്നാട്ടോ. ഈ മണ്ണിടെ ചെറിയൊരു കൂമ്പാരം, ആ കൂമ്പാരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ മണ്ണെടുക്കലായിട്ട് കഴിയും. പിന്നെതാ ഈ ഭാഗം സൈഡ് വാളിൻ്റെ വർക്ക് നടന്നില്ലെങ്കിലും അടിയിൽ താറി നടന്നിട്ടുണ്ടെങ്കിൽ സംഭവം ഇവിടെ തുറന്നു കൊടുക്കട്ടോ. അവിടെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടിയാണ് പോകാൻ തുടങ്ങിയാൽ പിന്നെ ജംഗ്ഷനിലുള്ള ഒരുപാട് കുറേ തിരക്കുകൾ കുറഞ്ഞിട്ടും. പിന്നെ ഈ ജംഗ്ഷന് നമ്മുടെ തൊണ്ടയാട് ജംഗ്ഷനൊക്കെ കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വേണ്ട, നമ്മുടെ ഈ റോഡ് തന്നെ ഉണ്ട്. ആ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം ഞാൻ പിന്നെ വേറെ കൂടി ഇവിടെ കണ്ടിട്ടേ നമ്മളാണ് ഓവർപാസിൻ്റെ അടിയിൽ കുറച്ച് താഴ്ചയുള്ളൊരു ഏരിയ ഉണ്ട്. അവിടേക്കുള്ള ടാറിങ്ങും അതുപോലെ ബാക്കോട്ടുള്ള ടാറിങ്ങും കണ്ടിട്ട് ഓവർപാസിൻ്റെ ചുവട്ടിൽ താന്ന് കിടക്കുന്ന പോലെ തോന്നുന്നു. ഡ്രെയിനേജ് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ വെള്ളം എങ്ങനെ കൊണ്ടുപോകണം? ഡ്രെയിനേജ് കുറേ അടി കൂടിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകേണ്ടി വരും അല്ലേ? ഇനി എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ അറിയില്ല. ഇവിടൊക്കെ ഇനി നമ്മുടെ CWM ഇവിടെയുള്ള ഇവിടെയൊക്കെ മറ്റേ മിക്സിങ്ങും ടാറിങ്ങും ഒക്കെ വരുമ്പോൾ കുറേ ഒരു 50 സെൻറ്റിമീറ്റർ പൊങ്ങാണ്ട് അവിടെ ടാറിങ് അതാ അദ്ദേഹം അവിടെ ആളുകൾ നിൽക്കണ വരെ അവിടെ ടാറിങ്ങിൻ്റെ അവരെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് ടാറിങ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ലോറി നിൽക്കണതാ അതുവരെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും അങ്ങനെയാണ് ഇവിടെ കുറച്ച് താന്നിട്ടുള്ള പോലെ. അപ്പോൾ ഇവിടെ വെള്ളം നിൽക്കണ മാതിരിയൊക്കെ തോന്നും കേട്ടോ. അവിടെ ഇങ്ങനെ കുറച്ച് ഇപ്പം തന്നെ വെള്ളം അവിടെ നിൽക്കുന്നുണ്ട് മെനിയാന്നൊക്കെ പെയ്ത മഴയിൽ. പക്ഷേ ഇവരതൊക്കെ കറക്റ്റ് അളവുണ്ടാവും കേട്ടോ. നമ്മൾ പറയുന്നതൊന്നും കാര്യമാക്കണ്ട. അവരൊക്കെ കറക്റ്റ് സെറ്റപ്പ് അളവിലാണ് കാര്യങ്ങളൊക്കെ നീക്കുന്നത്. ലെവലിങ്ങും ഒക്കെ റെഡി ആയിരിക്കും. വെള്ളമൊന്നും അവിടെ നിൽക്കൂല മക്കളെ. എന്തായാലും മറ്റേ ഓവർപാസ് തുറന്നു കൊടുക്കാത്ത സമയത്ത് വാഹനങ്ങൾ വലിയ ബ്ലോക്കില്ലാതൊരു ഫ്ലോയിൽ അങ്ങനെ പോയി. ഇനിയിപ്പോൾ അവിടെ നല്ല തടഞ്ഞു നിർത്തിയിട്ട് ഓരോ ഭാഗം ഓരോ ഭാഗം അങ്ങനെ തുറന്നിടുക കേട്ടോ. അങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഒരു ഭാഗം ഫുള്ള് ബ്ലോക്ക് അവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടുത്തെ തൊണ്ടയാടത്തൊക്കെ പ്രശ്നം അതാണ്. എങ്ങനെ ഒരു ഭാഗം തടഞ്ഞു നിർത്തിയാൽ മറ്റ് മൂന്ന് ഭാഗം പോയി കഴിയുമ്പോഴത്തേക്ക് ഈ ഭാഗം ഒരു ലോഡ് വന്ന് അടഞ്ഞിട്ടുണ്ടാവും. ഇവിടെയൊക്കെ സൈഡ് വാള് ഫുള്ള് കോൺക്രീറ്റ്. ഞാനതാ സർവീസ് റോഡിൻ്റെ അവിടെ നോക്കണം, എനിക്ക് പിടുത്തം കിട്ടില്ല. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് അവിടെ ജപ്പാന്റെ കുറച്ചും കൂടിയൊക്കെ എടുക്കാനുണ്ടാവുമോ? അവിടെ ആ സ്ത്രീ പോണത് അവിടെ കെട്ടുണ്ട്. അവിടെ നിന്നാണെങ്കിൽ തന്നെ ഒരു 4-5 മീറ്റർ മാക്സിമം, അതിൽ കൂടുതലൊന്നും എന്തായാലും ഉണ്ടാവില്ല. അപ്പം മലാപ്പറമ്പ് തൊണ്ടയാട് ഭാഗത്തേക്കും പാച്ചാക്കിൽ ജംഗ്ഷൻ ഇവിടെ ചേവരമ്പല ഭാഗത്തേക്കുള്ള റോഡ് അടച്ചു കേട്ടോ. അവിടെ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് അതിലെ കൊണ്ടുപോകാനുള്ള വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ജംഗ്ഷൻ ഇനി ഓർമ്മയാകട്ടോ, ഈ ജംഗ്ഷൻ ഇനി ഉണ്ടാവില്ല. ഇതൊക്കെ അടയ്ക്കാനുള്ളതാണ്, ഇതും അടയ്ക്കാനുള്ളതാണ്.
അപ്പോൾ ഇവിടെ ഫുള്ള് ടാറിങ്ങുകളൊക്കെ കഴിഞ്ഞ് ജംഗ്ഷൻ്റെ ഈ ഭാഗത്ത് ഫുള്ള് കഴിഞ്ഞതാട്ടോ. ഇനിയിപ്പോൾ ഇത് അടയ്ക്കാനുള്ളതാണ് എൻ്റെ ഒരു ഊഹട്ടോ. ഇനി അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. ഈ പാച്ചാക്കിൽ ഈ ജംഗ്ഷൻ ഇവിടെ ഉണ്ടാവില്ല. എന്താ ക്രാഷ് ബാരിയറൊക്കെ ഈ വർക്ക് ഇത് അവിടെ എത്തിക്കണേ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇപ്പുറത്തെ ജംഗ്ഷനിലേക്ക് എത്തിട്ടോ. ഈ ജംഗ്ഷൻ്റെ പേരെന്താണെന്ന് പിടുത്തല്ല, പേരെന്തോ ഒന്നുണ്ടതിന് ഓർമ്മയില്ല. അപ്പം ഇവിടെ ഈ ജംഗ്ഷനും അടയാനുള്ളതല്ലേ ആണ്, ഈ ജംഗ്ഷനും അടയാനുള്ളതാണ് തോന്നുന്നു. അല്ല ഞാൻ കറക്റ്റ് ഞാൻ അറിയില്ല കേട്ടോ. നിങ്ങൾ ഇവിടെ സിഗ്നൽ ജംഗ്ഷനോ അങ്ങനെ എന്താ വരുന്നുണ്ടോ? വരാൻ സാധ്യത ഉണ്ടാവില്ല. അതൊക്കെ സർവീസ് റോഡിലൂടെ കൈകാര്യം ചെയ്യേണ്ടി വരും കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണിടലൊക്കെ ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്നും സർവീസ് റോഡ് പെട്ടെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് വലിയ ഇതില്ല. ഇപ്പോൾ ആ മലാപ്പറമ്പ് അവിടെയുള്ള ജംഗ്ഷന് അടച്ചപ്പം ഇവിടെ ചെറിയൊരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ട് കേട്ടോ. ആ വാഹനങ്ങളൊക്കെ ഇതിലേ അങ്ങനെ വരണം. അവിടുന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇതിലെ നമ്മുടെ ചേരമ്പലം ജംഗ്ഷനിലേക്ക് ഇതിലേ അങ്ങോട്ട് പോവാം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആണ് നമ്മുടെ ആ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൻ്റെ വർക്ക്. അത് ഇതിലെ വാഹനങ്ങളൊന്നും പോകാൻ തുടങ്ങിയില്ല, പക്ഷെ അവിടെ കുറേ ഭാഗങ്ങളൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു തിരക്കുള്ള ഓരോ ജംഗ്ഷൻ ഇങ്ങനെ ഓപ്പൺ ആകുന്നതും മറ്റേ അടയ്ക്കും തോറും മറ്റുള്ള ജംഗ്ഷനുകൾ തിരക്ക് കൂടി കൂടി വരും കേട്ടോ. എന്താണ് ഇതാണ്ടോ ഇവിടൊക്കെ എത്രയൊന്നും തിരക്കുണ്ടാവില്ല, പക്ഷെ ഇവിടൊക്കെ ഇപ്പം നല്ല തിരക്കായി. ഇപ്പം ആളുകൾ പല ഭാഗം ഇങ്ങനെ അടയുന്ന സമയത്ത് വാഹനങ്ങൾ ഇതിലെ, പിന്നെ അതുകൂടാതെ വാഹനങ്ങളിങ്ങനെ കൂടി വരില്ലേ, ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, തിരക്കുകളൊക്കെ അങ്ങനെ കൂടും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.